വീണ്ടും പറഞ്ഞു കുരുങ്ങി K Sudhakaran. താൻ മന്ത്രിയായിരുന്നപ്പോൾ ആനകൾ വനാതിർത്തി കടക്കുന്നത് തടയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് സുധാകരന്റെ പ്രസംഗമാണ് കോൺഗ്രസിനെ വെട്ടിലാക്കിയത്. പ്രസംഗം സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
വന്യജീവി ആക്രമണം തടയാൻ സർക്കാരിന് ഒന്നും കഴിയുന്നില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. ഇതുന്നയിച്ച് പ്രതിപക്ഷ നേതാവ് നടത്തുന്ന രാഷ്ട്രീയ യാത്രയുടെ ഉദ്ഘാടന വേദിയിൽ തന്നെ KPCC അധ്യക്ഷൻ പാർട്ടിയെ വെട്ടിലാക്കി.
ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോ ആന വന്ന് ഈ കുഴിയിലകത്തേക്ക് മണ്ണ് കാലുകൊണ്ട് അടിച്ച് ചവിട്ടി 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 മണ്ണെങ്കിലും മണ്ണിട്ട് മണ്ണ് നേത്തി ആന അകത്ത് കയറി ആന പോയി. നമ്മളെ പിന്നെ അവിടെ പണി നിർത്തി. ഇവനിടയ്ക്ക് ഒന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ ആ പണി നിർത്തി. ഇന്നിപ്പോ നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്. അന്നേ ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
താൻ മന്ത്രിയായിരുന്നപ്പോൾ ആനകൾ വനാതിർത്തി കടക്കുന്നത് തടയാൻ പല ശ്രമങ്ങളും നടത്തി, ഒന്നും ഫലം കണ്ടില്ല.
അങ്ങനെ ഇലക്ട്രിക് ഫെൻസിംഗ് ആണ് ഈ കേരളത്തിൽ. പക്ഷേ ഞാൻ ധരിച്ചു, ആ ഇലക്ട്രിക് ഫെൻസ് കെട്ടിയതിനു ശേഷം ആന ഒന്നും കടന്നു പോകൂല, തിരിച്ചു പോകൂല.
ഒന്നും ചെയ്യാനാവില്ലെന്ന് അന്നേ ബോധ്യപ്പെട്ടതാണ്. പാർട്ടിയും മുന്നണിയും സർക്കാർ വീഴ്ച ഉന്നയിക്കാൻ ശ്രമിക്കുമ്പോൾ K സുധാകരന്റെ വാക്ക് ഫലത്തിൽ സർക്കാരിന് ക്ലീൻ ചിറ്റ് നൽകുകയാണ്.
പക്ഷേ ആന ആദ്യമാദ്യം ഇവനെനിക്ക് ഒന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ ആ പണി നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്.
ഇടതു കേന്ദ്രങ്ങൾ സുധാകരന്റെ പ്രസംഗം ആയുധമാക്കി കഴിഞ്ഞു. മുമ്പും പലവട്ടം നാവു പിഴ കൊണ്ട് സുധാകരൻ പാർട്ടിയെ വെട്ടിലാക്കിയിട്ടുണ്ട്.
അന്നേ ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ്.
ന്യൂസ് ഡെസ്ക് ന്യൂസ് 18.